പൂങ്കോഴിയാണോ പൂങ്കോഴി ആയിരം രൂപ പൂങ്കോഴി ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ പൂങ്കോഴി വരെയായിട്ടില്ല എന്റെ കാലിനെ വരെയായിട്ടുള്ളു ആയിരത്തി എത്രയാറുന്നൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ എഴുന്നൂ ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപ ഒരു പൂങ്കോഴി ആയിരത്തി എണ്ണൂറ് രൂപ എത്രയാ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ വെയിറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ കൈ താങ്ങുന്നില്ല ഇത് രണ്ട് കൈ പിടിച്ചിട്ടാണ് നീരുന്നത് രണ്ടായിരം രൂപ നല്ല വെയിറ്റ് ഉണ്ട് രണ്ടായിരത്തി പത്ത് രൂപ രണ്ടായിരത്തി പത്ത് രൂപ രണ്ടായിരത്തി പത്ത് രൂപ ഒരു തരം വെയിറ്റുണ്ട് രണ്ടായിരത്തി പത്ത് രൂപ രണ്ടായിരത്തിഒരുന്നൂറ് രൂപ രണ്ടായിരത്തിഒരുന്നൂറ് രൂപ പുറത്തുനിന്നൊക്കെ വന്നിരിക്കുന്നവർ വാങ്ങിക്കണേ വിദേശത്ത് വന്നിരിക്കുന്ന ഇതുപോലെ ഒരു കോഴി കിട്ടത്തില്ലേ നീ നാടൻ കോഴി രണ്ടായിരത്തി എത്ര ഒരുനൂറല്ലേ രണ്ടായിരത്തിഒരുന്നൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പുറത്തുനിന്ന് വന്നിരിക്കുന്നവര് വിദേശത്ത് വന്നിരിക്കുന്ന പോലൊരു കോഴി കിട്ടത്തില്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം നാടൻ കോഴി കിട്ടുക കേട്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എത്ര അഞ്ഞൂറ് രൂപ ഒരു തരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടു തരം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അറുനൂറ് രൂപ ഒരു തരം രണ്ടായിരത്തി അറുന്നൂറ് രൂപ ഒരു തരം മൂവായിരം രൂപ കോഴിയുടെ വില എന്നാന്നറിയാം ഗുണം എന്നാന്ന് അറിയാം മൂവായിരം രൂപ മൂവായിരത്തി പത്ത് രൂപ സിബിച്ച പത്തിൻ്റെ വിളി നിർത്ത് മൂവായിരത്തി പത്ത് രൂപ മൂവായിരത്തി പത്ത് രൂപ മൂവായിരത്തി ഒരുന്നൂറ് രൂപ സിബിച്ചം പത്ത് വിളിക്കും അവിടെ ഒരുന്നൂറ് വിളിക്കും മൂവായിരത്തി ഒരുന്നൂറ് രൂപ മൂവായിരത്തി ഒരുന്നൂറ് രൂപ നാലായിരം രൂപ എന്താ അറിയാം കാര്യം നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന്റെ വില ആയിട്ടില്ല നാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപ കണ്ടോ അയ്യായിരം രൂപ അയ്യായിരം രൂപ അയ്യായിരത്തി പത്ത് രൂപ സിമിച്ചൻ പത്ത് രൂപ അയ്യായിരത്തി പത്ത് രൂപ അയ്യായിരത്തി പത്ത് രൂപ അയ്യായിരത്തി പത്ത് രൂപ ആറായിരം രൂപ ആറായിരത്തി പത്ത് രൂപ സിമിച്ചൻ ആറായിരത്തി പത്ത് രൂപ സിമിച്ചൻ അതിന്റെ വില മനസ്സിലായി വരുന്നുണ്ടെന്ന് തോന്നുന്നു ആറായിരത്തി പത്ത് രൂപ പതിനായിരം രൂപ ചരിത്രത്തിൽ ആദ്യം പതിനായിരത്തി പത്ത് രൂപ സിമിച്ച വിട്ടുകൊടുക്കത്തില്ല സിമിച്ച കൊടുക്കില്ല അതിന്റെ ഈ ഇതിന്റെ വില ഇതായിട്ടേ ഉള്ളൂ അല്ല കണ്ടോ പതിനായിരത്തി പത്ത് രൂപ ഒരു തരം വിട്ടു കൊടുക്കരുത് അണ്ടോ അത് വില വന്നില്ല നനക്കേടതിന് പതിനായിരത്തി പത്ത് രൂപ എത്രയാ പതിനയ്യായിരം രൂപ കണ്ടോ ഇപ്പൊ കോഴിയുടെ കണ്ണെന്ന് തുറന്നു പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ ഇരുപതിനായിരം രൂപ കണ്ടോ കോഴിയുടെ കണ്ണ് തുറന്നു ഇപ്പഴാ കോഴിയുടെ കണ്ണ് തുറന്ന ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം രൂപ എത്രയാ ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തി രൂപ കോഴി ഇപ്പോഴാണ് നേരെ നിന്നത് കോഴി ഉണർന്നു ഇരുപത്തി രൂപ ഇരുപത്തി രൂപ ഇരുപത്തയ്യായിരം ഒരു കോഴി ഇരുപത്തി പത്ത് രൂപ സിമിച്ചൻ ഈ കോഴിയെ പള്ളിന്ന് നിന്ന് വിടുകയല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപ ഇരുപത്തി രൂപ തിരു കുടുംബക്കാർ കാണാൻ ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപ ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപ ഒരു തരം ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപ അത്ര ഇരുപത്തിയ്യായിരത്തി പത്ത് രൂപ ഇരുപത്തിഅ്യായിരത്തി പത്ത് രൂപ രണ്ടു തരം ഇരുപത്തിഅ്യായിരത്തി പത്ത് രൂപ മൂന്ന് തരം സിബിച്ചനെ അഭിനന്ദിക്കുകയാണ് സിബിച്ചൻ ആ ത്യാഗമെടുത്ത് അത് വാങ്ങണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ച നെടുമ്പറമ്പിൽ സിബിച്ചന് ചരിത്രത്തിലാദ്യമായിട്ടൊരു കോഴി ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപയ്ക്ക് ആദ്യത്തെ വെള്ളി തന്നെ പോയിരിക്കുന്നു ഇരുപത്തി അയ്യായിരത്തി പത്ത് രൂപ